Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. രാജാക്കാട് പഞ്ചായത്തിലെ പഴയ വിടുതിയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ എം കെ ഷൈജു തൃക്കാക്കരക്കുന്നിൽ തന്റെ കാർഷികാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
രാജാക്കാട് പഞ്ചായത്തിലെ പഴയ വിടുതി ഭാഗത്തെ ഒരു സമ്മിശ്ര കർഷകനായ ഷൈജു എം കെ തൃക്കാക്കരക്കുന്നേലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഷൈജു ചേട്ടൻ ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
രണ്ടായിരത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് പിന്നെ വീട്ടിലെ അച്ഛനെ അത്യാവശ്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും രണ്ടായിരത്തോടു കൂടി സ്വന്തമായിട്ട് കൃഷിപ്പണിയിലേക്ക് തിരിഞ്ഞു ഫുൾ ടൈം.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം ഞാൻ ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് പെരുമ്പാവൂരായിരുന്നു. ഒരു സബ്ജക്റ്റ് ഫെയിൽഡായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ പോകാൻ പറ്റിയില്ല. അത് ഡിഗ്രിക്ക് പോയില്ല, പ്ലസ് ടു ആയിരുന്നു.
ഡിഗ്രിക്ക് പഠിച്ചത്? പ്ലസ് ടു ആ അപ്പോൾ പ്ലസ് ടു വരെ പഠിച്ചു. അതിനുശേഷം പിന്നീട് മുഴുവൻ സമയ കൃഷിയിലേക്ക് ഇറങ്ങി.
മുഴുവൻ സമയം കൃഷിയിലേക്ക് ഇറങ്ങി.
ജനിച്ചു വളർന്നതൊക്കെ എവിടെയായിരുന്നു?
രാജാക്കാട് തന്നെ, രാജാക്കാട്.
രാജാക്കാട് തന്നെ. ഇപ്പോൾ എന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്?
ഇപ്പോൾ ഏലം, കുരുമുളക്, വാഴ, പാവൽ, കുറച്ച് റബ്ബറുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട്.
ഈ കൃഷിസ്ഥലം സ്വന്തമായിട്ടുള്ളതാണോ അതോ പാട്ടത്തിനെടുത്താണോ?
സ്വന്തമായിട്ട് കുറച്ചുണ്ട്, ബാക്കി പാട്ടത്തിനെടുത്താണ്.
സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് എന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ടുള്ളത്?
സ്വന്തമായിട്ട് സ്ഥലത്ത് ഒരു രണ്ടേക്കർ ഏലം, കുരുമുളക്, പിന്നെ രണ്ട് ഏക്കർ മിച്ചമുള്ളത് കുരുമുളകാണ് കൂടുതലും. ഇപ്പം ഏലത്തിന് ഏലം ചെയ്യാൻ വേണ്ടി കുഴിയെല്ലാം കുത്തി റെഡിയാക്കിയിട്ടിരിക്കുന്നു.
അത് എന്തുകൊണ്ടാണ് ഈ കുരുമുളകുള്ള സ്ഥലത്ത് ഇപ്പോൾ ഏലം കൃഷി ചെയ്യാൻ കാരണം?
കുരുമുളക് കൂടുതലും കേട്, ഭയങ്കര കേടാണ്. ഈ കഴിഞ്ഞ സീസണിൽ തന്നെ ഏകദേശം അമ്പത് കുരുമുളക് ചെടിയോളം നമുക്ക് കേട് വന്നു പോയി. അപ്പം അങ്ങനെ അത് കാരണം ഏലത്തിലേക്ക് തിരിയുന്ന ആണ് കൂടുതലും. കേടാണ് പ്രശ്നം.
ഈ കേട് വന്നിട്ട് നമുക്കതിനെ പ്രതിരോധിക്കാൻ മരുന്നുകളൊന്നും ചെയ്യാനൊന്നും സാധിച്ചില്ലേ?
മാർഷൽ ഒഴിച്ചു, പിന്നെ ബോഡോ അടിച്ചു, എന്നിട്ടും മൊത്തം കേടിങ്ങനെ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഏലത്തിനെ സംബന്ധിച്ച് അത്രയും പ്രശ്നമില്ലാത്ത കാരണമാണ് വീണ്ടും ഏലത്തിലേക്ക് തന്നെ തിരിഞ്ഞത്.
ആ അപ്പോൾ കുരുമുളക് കൃഷി പൊതുവെ നഷ്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ കേട് ബാധിക്കുന്നതുകൊണ്ട് ഏലം കൃഷിയിലേക്ക് തിരിയുന്നു ഷൈ ചേട്ടൻ. അപ്പോൾ ഈ ഏലം ഏതിനും ഏലമാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഞള്ളാണിയാണ് കൂടുതലും നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കുറച്ച് തിരുതാളിയുണ്ട്. ഈ വർഷം ഒരു പുതിയ വെറൈറ്റി ഒരു അത് കുറച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ ഏലവും കുരുമുളകും ഇടകലർത്തിയാണ് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഏലത്തിന് ഇടയ്ക്കൂടെയുള്ള മരത്തിൽ കൂടി എല്ലാം കുരുമുളക് ചെടിയുണ്ട്. അപ്പുറമുള്ള സ്ഥലത്ത് കൂടുതലും കുരുമുളകായിരുന്നു. അവിടെയാണ് കേട് വന്ന് പക്ഷേ ഏലം ഇടാൻ തീരുമാനിച്ചേക്കുന്നത്.
എവിടെയൊക്കെയാണ് സ്ഥലങ്ങളുള്ളത്?
ഇവിടെ രാജാക്കാട് നമ്മൾ താമസിക്കുന്ന ഇപ്പോൾ രണ്ടേക്കർ അടുത്ത് സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് പണിക്കൻകുടിയിൽ അച്ഛൻ്റെ തറവാട് വീതം രണ്ടര ഏക്കർ സ്ഥലമുണ്ട്.
അപ്പോൾ ഈ രണ്ടിടത്തെയും കൃഷികൾ ആളുകളെ നമുക്ക് അവിടെയും ആളുകളെ ഉണ്ടോ അതോ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിച്ചാണോ കൃഷികൾ മുന്നോട്ട് പോകുന്നത്?
ആ അന്യ സംസ്ഥാന തൊഴിലാളികളില്ലെങ്കിൽ നടക്കുകയില്ല. കാരണം സ്ഥിരമായിട്ട് അഞ്ച് തൊഴിലാളികൾ നമുക്ക് ഉണ്ട്, അന്യ സംസ്ഥാന തൊഴിലാളികൾ. ഇപ്പം അവർ വീട്ടിൽ പോയേക്കുവാണ്. അവരുള്ളതുകൊണ്ടാണ് പണി നടക്കുന്നത്. മലയാളികളെ സംബന്ധിച്ച് മലയാളികൾ കിട്ടാനുമില്ല, കൂടുതൽ എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ അവരാണ് സ്ഥിരം പണിക്ക് ഉണ്ടും താനും. അത് കാരണം
അപ്പോൾ അവരെ നമ്മൾ ഇവിടെയും പണിയിക്കോ അതോ ഇവിടുന്ന് അങ്ങോട്ടും ഇവരെ തന്നെ ഉപയോഗിച്ചാണോ രണ്ടിടത്തേക്കും?
ആ ഇവിടെ ഇവിടുത്തെ പണി കഴിയുമ്പോൾ നമ്മൾ അവരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് അവിടുത്തെ പണി തീർക്കാൻ അങ്ങോട്ട് കൊണ്ടുപോകും.
ഈ ഏലത്തിൻ്റെ കൃഷിയിലേക്ക് നമ്മൾ പ്രധാനമായിട്ട് നോക്കുമ്പോഴേ എന്തെല്ലാം കാര്യങ്ങളാണ് നല്ല വിളവ് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ഈ വർഷം പൊതുവെ ഭയങ്കര വേനൽ, അതിശക്തമായ വേനലായിരുന്നു. ചെടിക്കൊരു വാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്യാവശ്യം നനച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമേ ഒരു ഇമ്ര എന്ന് പറഞ്ഞ ഒരു മരുന്ന്, അമിമാക്സ്, ഗണ്ണോ, അങ്ങനെ വേര് പുഴുവിന് ഒരു ഫംഗിസൈഡ്, പിന്നെ വേരുണ്ടാകാനുള്ള കൂടി മിക്സ് ചെയ്ത് ഒരു രണ്ട് മാസം മുന്നേ ഒഴിച്ചു. പിന്നെ ഈ പുതുമഴ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുമ്മായം, മഗ്നീഷ്യം, സൾഫർ, മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത്, അതായത് നൂറ് ലിറ്റർ ഒരു ജാറിന് മഗ്നീഷ്യം ഒരു കിലോ, കുമ്മായം രണ്ട് കിലോ, സൾഫർ ഇരുന്നൂറ് ഗ്രാം, മഞ്ഞപ്പൊടി ഇവ മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു പതിനഞ്ച് ലിറ്റർ ഇരുപത് ലിറ്റർ, വലിയ ചെടിക്ക് ഇരുപത് ലിറ്റർ, ആവറേജ് ചെടിക്ക് ഒരു പതിനഞ്ച് ലിറ്റർ, ചെറിയ ചെടിക്ക് പത്ത് ലിറ്റർ വെച്ച് ഒഴിച്ച് നിർത്തിയിരിക്കുന്നു. ഇനി പത്ത് ദിവസം കഴിയുമ്പോൾ ചിമ്പടിക്കാനുള്ള എന്തെങ്കിലും വളങ്ങൾ ചേർത്ത് ചെയ്യണം. ഒരു ഫംഗിസൈഡും അടിച്ചു വിടണം.
ഈ വേനൽക്കാലം വന്നിട്ട് നനച്ചു കൊടുത്തതുകൊണ്ട് ചെടികളൊന്നും കേടുവന്നില്ല അല്ലേ?
നിലവിൽ നമുക്കങ്ങനെ ഉണക്ക് ബാധിച്ചില്ല. കാരണം ദൈവം സഹായിച്ച് വീട്ടിൽ വെള്ളം ഉള്ളത് കാരണം നന്നായിട്ട് നനയ്ക്കാൻ പറ്റി. അത് കാരണം ഉണക്കധികം നമ്മളെ ബാധിച്ചില്ല. എന്നാലും ചെടിക്കൊരു കരുത്ത് കുറവുണ്ട്. അതുപോലെ ഉണക്ക് വന്ന കാരണം അങ്ങനെ കുഴപ്പമുള്ളൂ. പക്ഷെ ഉണക്കധികമായിട്ട് നമ്മളങ്ങ് പ്രശ്നം വന്നില്ല.
പൊതുവേ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആളുകളുടെ ഏലം ഈ ഉണക്ക് വന്ന് നശിച്ചു പോയിട്ടുണ്ടോ?
ഒത്തിരി ആളുകളുടെ സാധാരണ ഇടത്തരക്കാരുടെ ഷെയ്ഡ് നല്ല ഹൈറ്റ് ഷെയ്ഡുള്ളവരെ അങ്ങനെ അധികം വലിയ തോട്ടക്കാരെ വെച്ചു. പക്ഷേ ഇടത്തരക്കാരുടെ എല്ലാ തോട്ടങ്ങൾക്കും ഉണക്ക് നന്ന സാരമായി ബാധിച്ചിട്ടുണ്ട്.
ഏലം കൃഷി നമ്മൾ ചെയ്യുമ്പോൾ എത്ര തവണയൊക്കെ ഒരു വർഷത്തിൽ വളപ്രയോഗം നടത്തേണ്ടി വരും?
വളപ്രയോഗം ഒരു അഞ്ച് തവണയിലും നമ്മൾ ചെയ്യാറുണ്ട്. വളപ്രയോഗം ചെയ്യാറുണ്ട്. പല വളങ്ങളായിട്ട് പല രീതിയിൽ നമ്മൾ അഞ്ച് തവണയിലും ചെയ്യാറുണ്ട്.
പിന്നീട് ഇത് കീടനാശിനി പ്രയോഗം എങ്ങനെയാണ് ചെയ്യുന്നത്?
കീടനാശിനി പ്രയോഗം നാൽപ്പത്തഞ്ച് ദിവസമാണ്. വളക്കടക്കാരൊക്കെ പറയുന്ന ഒരു നാൽപ്പത്തഞ്ച് ദിവസമാണ് ഡേറ്റ് പറയുന്നത്. ചിലത് അറുപത് ദിവസം വാലിഡിറ്റി ഉള്ള മരുന്നുകളുണ്ട്. പക്ഷേ ഒരു മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴേലും തണ്ടുതുരപ്പനുള്ള മരുന്ന് അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ടാസ്പേ എന്ന് പറഞ്ഞൊരു മരുന്ന്, അതായത് പിസേറിയത്തിനുള്ള എന്തെങ്കിലും മരുന്ന് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഫംഗിസൈഡ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. എന്തായാലും തണ്ടുതുരപ്പനുള്ള മരുന്ന് ഒരു മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കണം,
ഒരു മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ മരുന്ന് തളിച്ചാൽ മാത്രമേ ഈ ഏലം അതിൻ്റെ ഒരു ആരോഗ്യത്തോടു കൂടി നിൽക്കുകയും മറ്റ് തണ്ടുതുരപ്പൻ പോലെയുള്ള കീടങ്ങൾ ബാധിക്കാതിരിക്കുകയും ചെയ്യുള്ളൂ അല്ലേ?
ചെയ്യുള്ളൂ.
പിന്നീട് നമ്മൾ ഈ വിളവെടുപ്പിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വിളവെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാറുള്ളത് ഒരു ജാറിന് ഒരു ഒരു ബക്കറ്റ് ചാണകം, അതുപോലെ തന്നെ മൈക്രോ ഫുഡ്, കായ്ക്ക് നല്ല ഇതുണ്ടാകാൻ പത്തിരുപത്താറ് അല്ലെങ്കിൽ പൊട്ടാഷ് എന്തെങ്കിലും ചേർത്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം കായ്ക്ക് ബോൾട്ട് കിട്ടണേ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ട്. ഓരോ വിളവെടുപ്പ് വരുമ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്.
ഈ വിളവെടുക്കുന്നത് എന്താ എങ്ങനെയായിരിക്കണം, അത് ഒന്ന് പറയാമോ?
സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാലാവസ്ഥയുടെ അനുസരിച്ചാണ്. എന്തായാലും ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഓരോ വിളവെടുക്കാം. അറുപത് ദിവസം മാക്സിമം.
അത് എത്ര കാ വെച്ച് പറിച്ചെടുക്കാൻ സാധിക്കും?
രണ്ട് കാ വെച്ച് മൂന്ന് കാ വെച്ച് പറിച്ചെടുക്കാൻ ചെയ്യും ഒരു എടുക്കലിന്.
അപ്പോൾ ഈ അത് വിളവെടുക്കുന്നതും അന്യസംസ്ഥാന തൊഴിലാളികളാണോ?
ആ അല്ല, അന്യ സംസ്ഥാന തൊഴിലാളികളെ തന്നെ വെച്ച് ഒത്തിരി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. അപ്പോൾ ഇവിടെയുള്ള മലയാളികൾ അഞ്ചെട്ട് പേരുണ്ട്. പിന്നെ അന്യ സംസ്ഥാന തൊഴിലാളികൾ രണ്ടുപേരുടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്.
അപ്പോൾ ഇവിടുത്തുകാരെടുക്കുന്നത് നോക്കി അവർ എടുത്ത് പഠിച്ചോളൂ അല്ലേ?
ആ അവർ ആവറേജ് സ്പീഡുണ്ട് അവർക്ക്. പിന്നെ അവരെടുക്കുന്ന അത്രയും കാ തന്നെ നമ്മൾ അവരെടുക്കുന്ന ഓരോ ബക്കറ്റ് നിറയുമ്പോൾ തന്നെ ഇവരുടെ തന്നെ അത്ര അവരുടെ കൂടെ നിന്ന് സ്പീഡപ്പിൽ എടുക്കാൻ പറഞ്ഞ് ചില ഭായിമാർ മലയാളികളെക്കാളും കൂടുതൽ എടുക്കുന്ന ഭായിമാരുണ്ട്. എന്നാലും ആവറേജ് കുഴപ്പമില്ല. നമ്മുടെ അടുത്തിരിക്കുന്ന ഭായിമാർ എന്നാ വെച്ചാലും ഇരുപത് കിലോ മേളിൽ എടുക്കാറുള്ള എടുക്കുന്ന എടുക്കുന്ന ആളുകളാണ്.
ഏലത്തിന് പ്രധാനമായിട്ട് ബാധിക്കുന്ന കീടങ്ങൾ എന്തൊക്കെയാണ്?
ഏലത്തെ കൂടുതലായിട്ട് ഏറ്റവും മെയിനായിട്ട് വരുന്നത് തണ്ടുതുരപ്പനാണ്. പിന്നെ ചാണകപ്രയോഗം ഉണ്ടെങ്കിൽ പിസേറിയം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഫംഗിസൈഡ്, പിന്നെ ഇലപ്പേന്, ആ അങ്ങനെയുള്ള കീടങ്ങളൊക്കെയാണ് കൂടുതൽ ഉണ്ടാകാറുണ്ട്.
എത്ര തവണ നമുക്ക് ഏലത്തിൽ നിന്ന് ഒരു വർഷം ഏകദേശം നല്ല കാലാവസ്ഥയൊക്കെ കിട്ടിയാൽ വിളവെടുക്കാൻ സാധിക്കും?
നമ്മൾ ഏഴ് തവണ വരെ എടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അത്രയും കിട്ടില്ല, തവണ ആറ് തവണ എടുക്കാൻ പറ്റുള്ളൂ. ഏഴ് തവണ വരെ കിട്ടും എന്തായാലും. ചെറുകായ കൊത്തായൊക്കെ പറഞ്ഞാൽ ഏഴ് തവണ എന്നായാലും കിട്ടും.
സ്റ്റോറ് അല്ലെങ്കിൽ ഇത് ഏലക്ക ഉണങ്ങിയെടുക്കാനുള്ള സംവിധാനമൊക്കെ സ്വന്തമായിട്ടുണ്ടോ അതോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി ഉണങ്ങുകയാണോ ചെയ്യുന്നത്?
കഴിഞ്ഞ വർഷം വരെ നമ്മൾ വേറെ സ്റ്റോറുകളിൽ കൊണ്ടുപോയാണ് ഉണങ്ങിയിരുന്നത്. ഇപ്പോൾ അച്ഛൻ ഒരു സംഘത്തിൻ്റെ കെയർ ഓഫിൽ ഒരു സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട് ഇലക്ട്രിക്കിൻ്റെ. ഇപ്പോൾ അവിടെയാണ് ഉണങ്ങുന്നത്.
ഈ ഇലക്ട്രിക്കിൻ്റെ സ്റ്റോറ് എന്താണ് മറ്റ് സ്റ്റോറുമായിട്ടുള്ള വ്യത്യാസം?
ഇലക്ട്രിക് സ്റ്റോറിൽ കായ്ക്ക് നല്ല കളറും കിട്ടാറുണ്ട്. പിന്നെ സ്റ്റോറുകാർക്ക് മെച്ചമാണ്. നമുക്ക് രണ്ട് സെയിമാണ്. കായ്ക്ക് കളറുണ്ടോ അല്ലെങ്കിൽ ഇത് വെയിറ്റ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. അവർക്ക് മെച്ചമാണ്. വേറെ അത്ര ഹൈലി എക്സ്പെൻസീവ് വരുന്നില്ല ഇത്.
കായ ഉണങ്ങിക്കഴിയുമ്പോൾ ഈ ഇലക്ട്രിക് സ്റ്റോറിൽ ഉണങ്ങുന്നതാണോ നമുക്ക് കൂടുതൽ ഉണക്ക കായ കിട്ടുന്നത്, അതോ അല്ലാത്ത സാധാരണ സ്റ്റോറിൽ ഉണങ്ങുമ്പോഴാണോ?
ഇലക്ട്രിക് സ്റ്റോറിൽ ഉണങ്ങുന്നതിന് ഇച്ചിരി വെയിറ്റ് കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ കായ്ക്ക് ചിലതിന് നമ്മളൊരു കുറച്ചാൾ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഉണക്കത്ര ക്ലിയർ അല്ല. അത് കാരണം വെയിറ്റ് ഓൾറെഡി കിട്ടുന്നുണ്ട്, ഇച്ചിരി കൂടെ കൂടുതൽ കിട്ടുന്നുണ്ട്. പക്ഷേ പഴയ വിറകൽ സ്റ്റോറിൽ ഉണങ്ങുന്ന കായാണ് ഒരു വർഷം ഇരുന്നാലോ അല്ലെങ്കിൽ ഒന്നര വർഷം ഇരുന്നാലോ, ഞാൻ രണ്ട് വർഷം വരെ വെച്ചോണ്ടിരുന്ന കായ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇലക്ട്രിക് സ്റ്റോറിലെ ഉണക്കത്ര ക്ലിയർ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അറിയില്ല കറക്റ്റായിട്ട്.
അതായത് ഒരുപാട് നാൾ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഫേഡാകാനുള്ള സാധ്യതയുണ്ടല്ലേ?
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
ഏലം കൃഷി ആദായകരമായിട്ടാണോ ഇപ്പോൾ തോന്നുന്നത്?
അല്ല, ഈ വില വെച്ച് ഇപ്പോൾ ഉള്ള വില ഒരു ആയിരത്തഞ്ഞൂറ് വെച്ച് കിട്ടുവാണെങ്കിൽ ആദായകരമാണ്. ആവറേജ് പണിയുന്ന ആളുകൾക്ക് ഏലം കൃഷി ആദായകരമാണ്.
ഇനി പച്ചക്കറി കൃഷിയിലേക്ക് വന്നാൽ പ്രധാനമായിട്ടും പാവലും പയറും ഒക്കെയാണല്ലോ കൃഷി ചെയ്യുന്നത്. അതിൽ അതെല്ലാം പാട്ടത്തിനെടുത്ത സ്ഥലത്താണോ കൃഷി ചെയ്യുന്നത്?
ആ പാവല്, പയറ്, വാഴ എല്ലാം ഞാൻ പാട്ടത്തിന് സ്ഥലമെടുത്താണ് ചെയ്യുന്നത്. മെയിനായിട്ട് പാവലും വാഴയുമാണ്. പയറ് കുറച്ച് അതിൻ്റെ ഇടവേളയായിട്ട് ചെയ്യാറുണ്ട്.
ഇത് ഈ വാഴയും പാവലും ഇടകലർത്തിയാണോ കൃഷി ചെയ്യുന്നത് അതോ തനിവിളയായിട്ടാണോ?
അല്ലല്ല, ഇട ഇടകലർത്തിയല്ല, തനി തനിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ പാവൽ കൃഷി എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്? അതിൻ്റെ വിശദ കാര്യങ്ങളൊന്ന് പറയാമോ?
പാവൽ കൃഷി ചെയ്യുന്നത് അരി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം എടുത്ത് ഒരു തുണിയിൽ കെട്ടിയിട്ട് പക്കം നോക്കി, അത് സാധാരണ കാരണവന്മാർ പറഞ്ഞ് പക്കം നോക്കി ചെയ്യണമെന്ന് പറയും. പക്കം നോക്കി നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് തുണിയിൽ കെട്ടിയിട്ട് മണ്ണിൽ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി അവിടെ ഇട്ടിട്ട് മേളിലൊരു മണ്ണിട്ട് വെയിറ്റ് എടുത്ത് വെക്കാണ്ട്, ചിലർ വെയിറ്റ് എടുത്ത് വെക്കാറില്ല. പയ്യെ പൊട്ടി തുടങ്ങുമ്പോൾ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പയ്യെ മുള പൊട്ടി തുടങ്ങും. അന്നേരം തടം വെട്ടി തടത്തിൽ ഒരു തടത്തിൽ അഞ്ച് വിത്ത് ആറ് വിത്ത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഇടുന്നത്. ആറ് വിത്തൊക്കെ ഇട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് പാവൽ കൃഷി സ്റ്റാർട്ടിങ്.
അത് ഈ തടത്തിലിട്ടത് വളർന്ന് മുളച്ച് വന്നു കഴിയുമ്പോൾ ഇത് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണമല്ലോ. അതുവരെയുള്ള പരിചരണങ്ങൾ എന്തൊക്കെയാണ്? വളപ്രയോഗം, അതിൻ്റെ ഇടയ്ക്ക് മരുന്ന് തളിക്കേണ്ടിയൊക്കെ വരുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ്?
ഒരു രണ്ടല കഴിയുമ്പോഴത്തേക്കും ഇത് പയ്യെ മേളിലേക്ക് കയറാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ നമ്മൾ കോല് കുത്തി കൊടുക്കണം. കോല് കുത്തി കൊടുത്ത് കഴിഞ്ഞിട്ട് കോലിൻ്റെ മണ്ടയ്ക്ക് എത്തുന്നതിന് മുന്നേ തന്നെ പന്തലിട്ട് കൊടുക്കണം. ഇതിനിടയ്ക്ക് ചാണകത്ത് ഫാക്ടംഫോസ് അങ്ങനെ ചെറിയ ലൈറ്റ് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ ചുവട്ടിൽ ഈ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ കീടനാശിനി അടിച്ചു കൊടുക്കാം. സാധാരണ അങ്ങനെ വലിയ വിഷയം വരാറില്ല. പിന്നെ പന്തലിട്ട് കൊടുക്കുക. പന്തലിട്ട് കഴിഞ്ഞാണ് ഇതിൻ്റെ മെയിൻ പണി വരുന്നത്. ചാണകം ചുവട്ടിലുള്ള ഒരു കൊട്ട ചാണകമെങ്കിലും ഒരു തടത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ കായ പൂവുണ്ടാകാനുള്ള ഹോർമോൺ എന്തെങ്കിലും അടിച്ചു കൊടുക്കണം. ഞാൻ സാധാരണ കെ വി കെയുടെ ഹോർമോണാണ് ഉപയോഗിക്കാറുള്ളത്. കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ അവരുടെ വെജിറ്റബിൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. പിന്നെ കാ പൂവായി കഴിഞ്ഞാൽ പിന്നെ സിങ്ക്, ബോറോണ് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ അടിച്ചു കൊടുക്കാറുള്ളൂ.
ഇത് എത്ര നാളാകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും?
നാല് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം വിളവെടുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങും. സ്റ്റാർട്ടിങ്
ഇത് വിളവെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടതുണ്ടോ അതോ?
വിളവെടുത്ത് തുടങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വളപ്രയോഗം ആവശ്യമായിട്ട് വരുന്നത്. ഒരാഴ്ചയിൽ രണ്ട് ചെത്ത് വെച്ചാണ്. ഇപ്പം തിങ്കൾ ഒരു ചെത്താണെങ്കിൽ മൂന്ന് ദിവസം ഗ്യാപ്പിട്ട് വ്യാഴാഴ്ച ഒരു ചെത്ത്, അങ്ങനെ രണ്ട് ഒരാഴ്ചയിൽ രണ്ട് ചെത്താണ്. ഒരാഴ്ചയിൽ എന്തായാലും മസ്റ്റായിട്ട് ചാണകവും ഫാക്ടംഫോസ്, മൈക്രോ ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങൾ കലക്കി ചുവട്ടിലൊഴിക്കുകയും ഒരു കീടനാശിനി, കീടനാശിനി എന്ന് പറഞ്ഞാൽ മുഞ്ഞുങ്ങൾ, മുഞ്ഞയുടെ ഒരു ഇതുണ്ട്. മെയിനായിട്ട് ഇലയുടെ ഹരിതകം ഊറ്റി കുടിക്കുന്ന ഒരു ഇതുണ്ട് മുഞ്ഞ എന്ന് പറഞ്ഞാൽ. അത് കരിമുഞ്ഞയുണ്ട്, രണ്ട് ടൈപ്പുണ്ട്. അപ്പോൾ അതിന് മരുന്നടിച്ചു കൊടുക്കണം. പിന്നെ ഈച്ച ഭയങ്കര വിഷയമാണ്. ഈച്ച വന്ന് ചെറുകാ വന്ന് കുത്തിക്കഴിഞ്ഞാൽ അത് ഈ ചെറുകാ പോകും. അപ്പോൾ ഈച്ചയ്ക്ക് സാധാരണ കീടനാശിനി അടിച്ചു കൊടുക്കും. പിന്നെ ഈച്ചക്കണിയുണ്ട്. കെ വി കെന്ന് ഈ വർഷം എനിക്ക് മൂന്ന് ഈച്ചക്കണി തന്നിരുന്നു. അങ്ങനെ ഈച്ചക്കണി ആണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്തത്. ആ മറ്റേ മരുന്നടിക്കാന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്നടിക്കാന്ന് പറഞ്ഞാൽ ഹൈലി എക്സ്പെൻസീവ് ആണ്. ഈച്ചക്കണിയാണെങ്കിൽ ഒരു ഈച്ചക്കണിക്ക് നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. മൂന്ന് ഈച്ചക്കണി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് താഴെ വരുന്നുള്ളൂ. അത് നല്ല റിസൾട്ടുള്ളതാണ് ഈച്ചക്കണി.
അല്ലേ?
ആ
പിന്നീട് ഇത് വിളവെടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് എത്ര വിളവെടുപ്പ് വരെ നടത്താൻ സാധിക്കും?
ഒരാഴ്ചയിൽ രണ്ട് വിളവെടുപ്പ് വെച്ച് ഏകദേശം ഒരു മൂന്ന് മാസം മൂന്നര മാസം വിളവെടുക്കാം.
ഇത് നമുക്ക് വിൽപ്പനയ്ക്കൊക്കെ എന്താണ് ചെയ്യാറുള്ളത്?
വിൽപ്പനയ്ക്ക് നമ്മൾ ചെത്തി വെച്ച് കഴിഞ്ഞാൽ കച്ചവടക്കാർ ഒരു ബോക്സുമായിട്ട് നമ്മുടെ പന്തലിൽ വരും. പന്തലിൽ ചെത്തി അവിടെ വെച്ച് തന്നെ തൂക്കി ഞാനും നമ്മുടെ ഭായിമാരും ചേർന്ന് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കും.
അപ്പോൾ നമുക്കതിൻ്റെ വിലയും അവിടെ വെച്ച് തന്നെ കിട്ടും.
ആ, ഓൺ the സ്പോട്ടിൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ ചെയ്യുവോ. ആ,
അതിന് വേറെ തടസ്സമൊന്നും വരാറില്ല അല്ലേ?
ഇല്ലില്ല, ഇതുവരെ നിലവിലൊരു പ്രശ്നം വന്നിട്ടില്ല.
എത്ര കിലോ ഉണ്ടെങ്കിലും ഈ ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളും.
ആ, അവരെത്ര ഞാൻ നമുക്ക് അഞ്ഞൂറ് കിലോ വരെ ഒരു ചെത്തിന് വരാറുണ്ട്. ഒരാഴ്ചയിൽ ഏകദേശം എണ്ണൂറ് കിലോ തൊള്ളായിരം കിലോ വരെ വരാറുണ്ട്. എത്ര വന്നാലും അവർ വാങ്ങിക്കൊണ്ടുപോകും.
ഇത് എത്ര വില വരെ കുറഞ്ഞ വില കിട്ടിയിട്ടുണ്ട്, കൂടിയ വില എത്ര വരെ കിട്ടിയിട്ടുണ്ട്?
കുറഞ്ഞ വില പന്ത്രണ്ട് രൂപ വരെ പതിനൊന്ന് രൂപയ്ക്ക് വരെ ഞാൻ വിറ്റ്. ഞാൻ പാവൽ കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷം ആറ് വർഷമായെന്ന് തോന്നുന്നു. പതിനൊന്ന് രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ വില. കൂടിയ വില എനിക്ക് കിട്ടിയേക്കുന്നത് നാൽപ്പത്തിരണ്ട് രൂപ വരെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ പതിനൊന്ന് രൂപയ്ക്കൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് വലിയ നഷ്ടം ഉണ്ടാവില്ലേ?
പതിനൊന്ന് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നഷ്ടം. ആവറേജ് ഇരുപത്തഞ്ച് രൂപ താഴെ പോയാൽ നഷ്ടമാണ്.
നഷ്ടമാണ്. ഇരുപത്തഞ്ച് രൂപ മുതൽ മുകളിലേക്ക് കിട്ടിയാലേ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ അല്ലേ?
അതെ, നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ മേളിലേക്ക് കിട്ടിയെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ആ പിന്നെ ഈ വാഴക്കൃഷിയിലേക്ക് വന്നാൽ ഈ വാഴ എന്ത് ഏത്തവാഴയാണോ കൃഷി ചെയ്യുന്നത് അതോ മറ്റെല്ലാം മറ്റ് ഇനം വാഴകളും ഉണ്ടോ?
ഇല്ല, ഏത്തവാഴയാണ് കൃഷി ചെയ്യുന്നത്. വേറെ വാഴകൾ ഇതുവരെയും ചെയ്തിട്ടില്ല. ഏത്തവാഴയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്.
അത് എത്ര അകലത്തിലൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? വിത്തൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഞാൻ സാധാരണ വിത്ത്, നമ്മുടെ വിത്ത് അങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല. കാരണം ആ വിത്തെടുത്ത് വരുമ്പോഴത്തേക്കും താമസം വരുന്ന കാരണം ഞാൻ തൊടുപുഴ പോയാണ് വിത്ത് കൊണ്ടുവരാറുള്ളത്. പിന്നെ നമ്മുടെ വിത്ത് നല്ല വിത്താണെങ്കിൽ അത് യൂസ് ചെയ്യാറുണ്ട്.
അത് നമുക്ക് ഈ ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ എത്ര നാളിനകം ഇത് കൊലയൊക്കെ കിട്ടും?
സാധാ ഇത് ആറടി അകലത്തിനാണ് വിത്ത് വെക്കേണ്ടത്. വിത്ത് വെച്ച് കഴിഞ്ഞ് ആവറേജ് നല്ല രീതിയിൽ കറക്റ്റ് സമയത്ത് വേരുപുഴുവിനുള്ള മരുന്ന് എന്തെങ്കിലും ക്ലോറിഫോസ്, അതുപോലെ തന്നെ വേരുകേടിനുള്ള എന്തെങ്കിലും ഹെക്സാക്കോണസോൾ, അങ്ങനെയൊക്കെ കറക്റ്റ് ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ ആറ് മാസം അല്ലെങ്കിൽ ആ ഏഴാമത്തെ മാസം കൊലയ്ക്കുകയും ഏഴും നാലും പതിനൊന്നാമത്തെ മാസം കൊല വെട്ടി തീരുകയും ചെയ്യും.
ചെയ്യും. ഇപ്പോൾ വാഴ നിലവിൽ കൊലച്ച വാഴകൾ കൃഷിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഓണത്തിന് വെട്ടാവുന്ന പരുവത്തിനാണോ?
ഓണത്തിന് വെട്ടാൻ പാകത്തിനാണ് എല്ലാ വർഷവും വാഴ വെക്കാറ്.
അപ്പോൾ ഇപ്പോൾ ഈ ഇത്തവണ ഈ വേനൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ വാഴക്കൃഷി അത് വിപരീതമായി ബാധിച്ചിട്ടുണ്ടോ?
കൊലകളുടെ പെടലെണ്ണത്തിന് കുറവ് വന്നിട്ടുണ്ട്. കാരണം നല്ല കൊലയ്ക്കുന്ന ടൈമിൽ നമുക്കൊരു മഴ കിട്ടിക്കഴിഞ്ഞാൽ കൊലയുടെ പെടലെണ്ണം കൂടുകയും മുഴുത്ത കൊലയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വർഷം മഴയുടെ ഒരു കുറവെന്ന് കാരണം മൊത്തത്തിൽ കൊലകൾക്ക് ഒരു വലിപ്പക്കുറവുണ്ട്.
ഇപ്പോൾ മഴ കിട്ടിയപ്പോൾ കുറച്ച് മാറി, ഇനി കൊലയ്ക്കുന്നതിന് ഒരുവിധം മുഴുത്ത കൊല കിട്ടും അല്ലേ?
ഇനി കൊലയ്ക്കുന്നതിന് നല്ലതാണ്. ആദ്യം കൊലച്ച വാഴയ്ക്ക് സ്വല്പം മോശമായി പോയി മഴയിൽ.
അപ്പോൾ ഏതായാലും ഒരുപാട് ആളുകളുടെ വാഴ നശിച്ചു പോയിട്ടുള്ളതിനാൽ തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ ഓണക്കാലത്ത് നല്ല വില കിട്ടിയാൽ അത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ, ഓണക്കാലത്ത് വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേറെ മറ്റെന്തെങ്കിലും കുരുമുളക്, മറ്റേ ചേമന, ചേമ്പ്, കാച്ചിൽ അത്തരം കൃഷികളൊക്കെ ഉണ്ടോ?
പയർ ഇതിൻ്റെ ഇടപെടയായിട്ട് ചെയ്തായിരുന്നു, വള്ളിപ്പയർ. അല്ല, ചേമ്പ് കാച്ചിലൊന്നും അങ്ങനെ ചെയ്യാനുള്ള സ്ഥലമില്ല. ഒന്നാമത് വാഴയ്ക്കിടയ്ക്കും പാവലിനിടയ്ക്കും അത് ചെയ്യാൻ ഉള്ള ഇതില്ലാത്ത കാരണം പയർ ചെയ്തായിരുന്നു. പാവലെടുത്ത ഇടുന്ന പന്തലിൻ്റെ ചുറ്റും പയറിടാറുണ്ട്, അല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛന്, അമ്മ, എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾ, രണ്ട് ആൺകുട്ടികളാണ്. രണ്ടുപേരും സെൻറ്റ് മേരീസ് സെൻട്രൽ സ്കൂൾ രാജകുമാരിയിൽ പഠിക്കുന്നു. ഒരാൾ ആറിൽ, ഒരാൾ ഒന്നിൽ.
കൃഷിഭവനിൽ നിന്നോ അതുപോലെ കെ വി കെ ശാന്തമ്പാറ, അതുപോലെ സ്പൈസസ് ബോർഡ്, അവരിൽ നിന്നൊക്കെയുള്ള സഹായവും ഉപദേശങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
അയ്യോ, ഇത് നൂറ് ശതമാനം. കൃഷിഭവൻ രാജാക്കാട്ടിലെ ഇപ്പോൾ ഉണ്ടായിരുന്ന കൃഷി ഓഫീസർ, അതുപോലെ കൃഷി അസിസ്റ്റന്റ്, അവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഒരു മെഞ്ചി മാഡമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാമ്പാടുംപാറ സ്പൈസസ് ബോർഡിലെ ഒരു മേഡം ഉണ്ടായിരുന്നു, മേഡത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവർ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. എന്ത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും എന്ത് ഡൗട്ട് ക്ലിയർ ചെയ്യാനും ഇവരെല്ലാം ഓക്കെയാണ്.
എന്തായാലും ഈ കാർഷിക രംഗത്ത് തന്നെ അടിയുറച്ച് മുന്നോട്ട് പോകുമ്പോഴും വളരെ സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നല്ലേ?
ആ വളരെ സന്തോഷകരമായിട്ട് പോകുന്നു.
കാരണം പ്രത്യേകിച്ച് നമുക്ക് വേറെ ആരുടെയും അനുവാദമൊന്നും ചോദിക്കേണ്ട, എന്തെങ്കിലും എവിടെയെങ്കിലും കാര്യങ്ങൾക്ക് പോകാനും ഒക്കെ അങ്ങനെ ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ. ആ സ്വാതന്ത്ര്യം നമുക്കിപ്പോൾ മാനസികമായിട്ടൊരു സന്തോഷമുണ്ട്. ഓരോ വിളവെടുപ്പിനും നന്നായിട്ട് വിളവുണ്ടാവും. പാവല പാവയ്ക്കാണേലും ഏലക്കയാണേലും അതുപോലെ വാഴക്കുല ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാകാറുണ്ട്.
നമുക്ക് ഈ വിളകൾക്കൊരു നിശ്ചിത വില ലഭിക്കണം എന്നൊരു ആഗ്രഹം തോന്നാറുണ്ടോ?
ആ ഈ കൊറോണ ടൈമിനൊക്കെ ഒത്തിരി പൈസ പോയി. ഇരുപത് രൂപയ്ക്കൊക്കെ വാഴക്കുല കൊടുത്തേക്കാം. അത് ഭയങ്കര ഒരു തറവില പോലെ ഒരു വില, ഫിക്സഡ് വില ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിരിക്കും.
എന്തായാലും ഒത്തിരി സന്തോഷം. ഉൽപ്പന്നങ്ങൾക്ക് ഒരു തറവില ലഭിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ശ്രീ ഷൈജു പറയുന്നത്. അതുപോലെ കാർഷിക പ്രവർത്തനങ്ങൾ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ സജീവമായിട്ട് കൂടുതൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്റെ കാർഷിക അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലെയും ഏലം കൃഷിയിലെയും അനുഭവങ്ങൾ പങ്കുവച്ചത് ഷൈജു തൃക്കാക്കരക്കുന്നേലാണ്. രാജാക്കാട് പഞ്ചായത്തിലെ പഴയ വിടുതിയിൽ പച്ചക്കറി കൃഷിയിലും ഏലം കൃഷിയിലും ശ്രദ്ധിക്കുന്ന കർഷകനായ ഷൈജു തൃക്കാക്കരക്കുന്നേലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
രാജാക്കാട് പഞ്ചായത്തിലെ പഴയ വിടുതിയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ എം കെ ഷൈജു തൃക്കാക്കരക്കുന്നേലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പുതിന ഔഷധമൂല്യങ്ങളുള്ള സുഗന്ധവ്യഞ്ജനം. ലാമിയേസിയെ കുടുംബത്തിലെ ബഹുവർഷിയായ സുഗന്ധവ്യഞ്ജനമാണ് പുതിന. ഭക്ഷ്യവസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മധുരപലഹാരങ്ങൾ, ചൂയിങ്കം, ടൂത്ത് പേസ്റ്റ്, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ രംഗം എന്നിവയിലെല്ലാം പുതിനയുടെ പുതിയതും ഉണങ്ങിയതുമായ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത തരം പുതിന ഇനങ്ങളുടെ ഇലകൾ പരമ്പരാഗത ഔഷധങ്ങളിലും ഹെർബൽ ചായയിലും ഉപയോഗിക്കുന്നു. സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിലും സുഗന്ധത്തിനും രുചിക്കുമായി പുതിന ചേർക്കുന്നു. കൂടാതെ പുതിന ഇനങ്ങൾ നാട്ടുമരുന്നുകളിൽ മനം പുരട്ടൽ, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്കെതിരെയും വേദനസംഹാരിയായും ആർത്തവരക്തത്തിന്റെ ഒഴുക്ക് ക്രമമാക്കുന്നതിനും ശരീരത്തിൽ അധികമുള്ള ശ്ലേഷ്മത്തെ പുറത്തുകളയുന്നതിനും ഉപയോഗിക്കുന്നു. Japanese mint, peppermint, സ്പിയർ മിന്റ് അല്ലെങ്കിൽ ഗാർഡൻ മിന്റ് അല്ലെങ്കിൽ ലാമ്പ് മിന്റ്, ബെർഗമോട്ട് മിന്റ് അല്ലെങ്കിൽ ഓറഞ്ച് മിന്റ് എന്നിങ്ങനെ വിവിധയിനം പുതിനകളുണ്ട്. അവശ്യതൈലത്തിന്റെ അളവ്, അവശ്യതൈലത്തിലെ പ്രധാന രാസവസ്തുക്കൾ എന്നിവയനുസരിച്ചാണ് പുതിനകൾ വ്യത്യസ്തമാകുന്നത്. അതിനനുസരിച്ച് അവയുടെ മണവും ഉപയോഗവും മാറും. Peppermint, spearmint, Japanese mint എന്നിവയാണ് ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്ന ഇനങ്ങൾ. വൈവിധ്യമാർന്ന പുതിന ഇനങ്ങൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ ഏറ്റവുമധികമുള്ളത് മെന്ത അർവെൻസിസ് ആണ്. ഇന്ത്യയിൽ മൂന്ന് ലക്ഷം ഹെക്ടറിലാണ് പുതിന കൃഷി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് ഇവയിൽ തൊണ്ണൂറ് ശതമാനവും. ബാക്കി പത്ത് ശതമാനം പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. ആഗോളതലത്തിൽ പുതിന ഉൽപ്പാദനത്തിന്റെ എൺപത് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ്. ചൈന, ജപ്പാൻ എന്നിവയാണ് ഉൽപ്പാദനത്തിന്റെ ബാക്കി പത്ത് ശതമാനം നിർവഹിക്കുന്നത്. ഇന്ത്യ മെന്തോൾ പരലുകൾ, പൊടി, ഡിമെന്തോളൈസ്ഡ് പുതിന തൈലം, അർവൻസിസ് തൈലം എന്നിങ്ങനെ വിവിധ രൂപത്തിൽ ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം ടൺ പുതിന ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ബാക്കിയുള്ളവ ആഭ്യന്തരമായി ഉപയോഗിക്കുന്നു. ചൈന, യൂറോപ്പ്, നെതർലൻഡ്, അമേരിക്ക എന്നിവയാണ് ഇന്ത്യൻ പുതിന ഉൽപ്പന്നങ്ങളുടെ ഉപയോക്താക്കൾ. കാലാവസ്ഥയും മണ്ണും. ഇന്ത്യയിലെ തണുപ്പുള്ളതും മിതോഷ്ണവുമായ പ്രദേശങ്ങളിൽ പുതിന നന്നായി വളരും. പെപ്പർമിന്റ്, സ്പിയർമിന്റ് എന്നിവ തണുപ്പുള്ളതും മിതോഷ്ണവുമായ മേഖലകൾക്ക് അനുയോജ്യമാണ്. ബെർഗാമോട്ട് മിന്റ് തണുപ്പുള്ള സ്ഥലത്തും മിതോഷ്ണ മേഖലയിലും വളർത്താം. എന്നാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് വിളവ് കൂടുതൽ. പൊതുവായി ഇരുപത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ സെൽഷ്യസ് ചൂടും നൂറ് മുതൽ നൂറ്റിപ്പത്ത് സെന്റിമീറ്റർ മഴയുമാണ് പുതിനയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്. നടുന്ന സമയത്ത് ചെറിയ തോതിലുള്ള മഴയും വിളവെടുപ്പ് സമയത്ത് നല്ല വെയിലും മികച്ച വിളവ് നൽകുന്നതിനും ഗുണമേന്മയുള്ള ഇലകൾ ലഭിക്കുന്നതിനും നല്ലതാണ്. പശിമരാശി മണ്ണ്, ആറ് മുതൽ എട്ട് ദശാംശം രണ്ട് വരെ പി എച്ചുള്ള മണൽ കലർന്ന വളക്കൂറുള്ള മണ്ണ് എന്നിവ കൃഷിക്ക് അനുയോജ്യമാണ്. ചെമ്മണ്ണിലും കരിമണ്ണിലും വളർത്താം. കൃഷി. നീണ്ടു വളരുന്ന തണ്ടുകൾ അല്ലെങ്കിൽ സിക്കറുകൾ മുറിച്ചെടുത്താണ് പുതിന നട്ടുപിടിപ്പിക്കുന്നത്. ഒരു ഹെക്ടർ സ്ഥലത്ത് നടുവാൻ നാനൂറ് കിലോ തണ്ടുകൾ വേണ്ടിവരും. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് നടുന്നതിനാവശ്യമായ തണ്ടുകൾ ലഭിക്കാൻ ഏറ്റവും അനുയോജ്യം. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച മുതൽ മാർച്ച് രണ്ടാം ആഴ്ചയ്ക്കിടയിൽ നടീൽ പൂർത്തിയാക്കണം. നന്നായി തയ്യാറാക്കിയ മണ്ണിൽ നിരപ്പായ സ്ഥലത്തോ വാരം കോരിയോ നടാം. മണ്ണ് തയ്യാറാക്കുന്നതിനോടൊപ്പം വളവും ചേർക്കണം. ഹെക്ടർ ഒന്നിന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ടൺ വരെ കാലിവളം ചേർക്കാം. നാല് മുകുളങ്ങളോടുകൂടിയ എട്ട് മുതൽ പത്ത് സെന്റിമീറ്റർ നീളത്തിലുള്ള തണ്ടുകളാണ് നടാനായി ഉപയോഗിക്കുന്നത്. ഒന്നോ രണ്ടോ സെന്റിമീറ്റർ ആഴത്തിൽ വരെ നടാം. നാൽപ്പത് ഗുണം പത്ത് സെന്റിമീറ്റർ അകലത്തിൽ വേണം വാരമെടുക്കാൻ. നട്ടുകഴിഞ്ഞാൽ ഉടൻ നനയ്ക്കണം. നല്ല തോതിൽ നൈട്രജൻ വളങ്ങൾ നൽകിയാൽ പുതിന നന്നായി വളർന്നു കിട്ടും. ഹെക്ടർ ഒന്നിന് എൺപത് മുതൽ നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ നൈട്രജൻ വളങ്ങൾ, അൻപത് കിലോ ഫോസ്ഫറസ്, നാൽപ്പത് കിലോ പൊട്ടാസ്യം എന്നിവ ചേർത്താൽ നല്ല വിളവ് ലഭിക്കും. മൂന്ന് തവണകളിലായി വളങ്ങൾ നൽകാം.
അടിവളമായി ചേർക്കുന്നതിനു പുറമെ നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ദിവസങ്ങൾക്കിടയിലും തൊണ്ണൂറ് ദിവസത്തിലും വളം നൽകണം. അവസാനത്തെ ഡോസ് ആദ്യ വിളവെടുപ്പിന് ശേഷം നൽകുന്നതാണ് നല്ലത്. ഉഷ്ണമേഖലയിൽ ജാപ്പനീസ് മിന്റിൽ നിന്നാണ് പരമാവധി ഇലകളും തൈലവും ലഭിക്കുന്നത്. പതിനഞ്ച് നനയെങ്കിലും വേണം. തണുപ്പുള്ള കാലാവസ്ഥയിൽ നടുമ്പോൾ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് മൂന്ന് മുതൽ നാല് വരെ നന നൽകാം. സസ്യസംരക്ഷണം. കീടനിയന്ത്രണം. രോമപ്പുഴുക്കൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മലാത്തിയോൺ ഒന്നേ ദശാംശം ഏഴ് മില്ലി ലിറ്റർ എന്ന തോതിൽ ചേർത്ത് തളിക്കുക. റെഡ് പങ്കിൻ ബീറ്റിൽ മലാത്തിയോൺ ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ തോതിൽ ചേർത്ത് തളിക്കുക. രോഗനിയന്ത്രണം. തണ്ടുകളുടെ അഴുകൽ, നെല്ല്, ഗോതമ്പ്, പുതിന എന്നിവ മൂന്ന് വർഷത്തിലൊരിക്കൽ എന്ന തോതിൽ വിള പരിക്രമണം ചെയ്യാം. തണ്ടുകൾ നടുന്നതിനു മുമ്പ് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കപ്താൽ അല്ലെങ്കിൽ പൂജ്യം ദശാംശം ഒരു ശതമാനം ബെൻലേറ്റ് ലായനി എന്നിവയിലൊന്നിൽ രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ മുക്കി വച്ചിരുന്നാൽ രോഗത്തെ തടയാം. ഫുസാരിയം വാട്ടം. ബെൻലേറ്റ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഉപയോഗിക്കുക. ഇലകളിലെ കരിച്ചിൽ കോപ്പർ കുമിൾനാശിനി ഉപയോഗിക്കുക. മൊസൈക്ക് വൈറൽ രോഗത്തെ പടർത്തുന്ന വെള്ളീച്ചകളെ നിയന്ത്രിക്കുക. രോഗം ബാധിച്ച ചെടികൾ പറിച്ചുമാറ്റി നശിപ്പിച്ചു കളയുക. വിളവെടുപ്പ്. ജാപ്പനീസ് മിന്റ് സാധാരണയായി നൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസത്തിലാണ് വിളവെടുക്കുന്നത്. താഴത്തെ ഇലകൾ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുക്കാം. ഗുണമേന്മയുള്ള തൈലം പരമാവധി ലഭിക്കുന്നത് പത്ത് ശതമാനം ചെടികളും പൂവിടാറാകുമ്പോഴാണ്. വർഷത്തിൽ ഏതാണ്ട് മൂന്ന് വിളവെടുപ്പ് നടത്താം. ആദ്യ വിളവെടുപ്പ് നട്ടതിന് മൂന്ന് മാസത്തിനു ശേഷം മെയ് ജൂൺ മാസങ്ങളിലും തുടർന്ന് എൺപത് തൊണ്ണൂറ് ദിവസത്തെ ഇടവേളകളിലും ആകാം. രണ്ടാമത്തെ വിളവെടുപ്പ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും മൂന്നാമത്തേത് നവംബർ ഡിസംബർ മാസങ്ങളിലുമാകാം. നല്ല വെയിലുള്ള ദിവസം വേണം വിളവെടുപ്പ് നടത്താൻ. അരിവാൾ ഉപയോഗിച്ച് ചുവട്ടിൽ നിന്ന് രണ്ട് മൂന്ന് സെന്റിമീറ്റർ മുകളിൽ മുറിച്ചെടുക്കാം. ഹെക്ടർ ഒന്നിന് വർഷത്തിൽ മുപ്പത് ടൺ വരെ വിളവ് ലഭിക്കും. ഹെക്ടർ ഒന്നിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് കിലോ അവശ്യതൈലം ലഭിക്കും. സംസ്കരണം. പ്രാഥമിക സംസ്കരണം. പറിച്ചെടുത്ത ഉടൻ തന്നെ അഴുക്കും പൊടിയും കളകളും മറ്റ് അന്യവസ്തുക്കളും നീക്കം ചെയ്യണം. അതിനുശേഷം ഇലകൾ രണ്ട് മൂന്ന് തവണ നന്നായി കഴുകിയെടുക്കണം. ആഹാരവസ്തുക്കളിൽ ചേർക്കുന്നതിനായി ഇവ ഉടൻ തന്നെ ഉപയോഗിക്കാം. ഉണക്കും സൂക്ഷിപ്പും. സ്വേദനം നടത്തുന്നതിനു മുമ്പ് പുതിന ഒരു ദിവസം തണലിൽ ഉണക്കണം. ഉണങ്ങുന്നതിനൊപ്പം അഴുകിപ്പോകാതെ സൂക്ഷിക്കണം. വാടിയ ഇലകൾ രണ്ടോ മൂന്നോ ദിവസത്തിലധികം സൂക്ഷിച്ചു വെച്ചാൽ തൈലത്തിന്റെ അളവിൽ കുറവ് വരും. അതുപോലെ തന്നെ ദീർഘനാളത്തേക്ക് ഇലകൾ സൂക്ഷിച്ചു വയ്ക്കാൻ പാടില്ല. പുതിന ഉൽപ്പന്നങ്ങൾ. പുതിനയോ അവശ്യതൈലമോ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവയിൽ ചിലത് ഇനി പറയാം. പുതിന തൈലം, മെന്തോൾ ക്രിസ്റ്റലുകൾ, ടാബ്ലറ്റഡ് കാൻഡീസ് മിന്റ്. കാർഷിക അറിവുകൾ, എം കെ ഷൈജു തൃക്കാക്കരക്കുന്നേലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.